മാർത്തോമ നസ്രാണികളുടെ ജീവിതശൈലിയുടെ പേരാണ് മാർത്തോമ മാർഗം. ഇത് അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു നിയമമല്ല, മറിച്ചോ സ്വമനസ നമ്മുടെ പൂർവികർ തിരഞ്ഞെടുത്ത ഒരു മര്യാദയും ക്രമവുമാണ്. വഴിപാട് എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത് പിന്തുടർച്ച അല്ലെങ്കിൽ പാരമ്പര്യം എന്നതൊക്കെയാണ്. ഇതിനെ രണ്ടിനെയും കൂടി നമുക്ക് മാർത്തോമായുടെ മാർഗവും വഴിപാടുമെന്ന് ചുരുക്കി വിളിക്കാം. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ആദ്യം മാർത്തോമ നസ്രാണികളുടെ സാമൂഹിക രാഷ്ട്രീയ ജീവിതത്തെ പരിശോധിക്കാം. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ ജനതകളോടും സുവിശേഷം അറിയിക്കുവിൻ എന്ന മിശിഹ ഏൽപ്പിച്ച ദൗത്യവുമായി കടലുകളും കടന്ന് ഭാരത മണ്ണിലെത്തിയ മാർത്തോമാ ശ്ലീഹ നട്ട മാർത്തോമാ നസ്രാണികളുടെ സഭ വളർന്നു പന്തലിച്ചു. സംസ്കാരത്തിൽ ഭാരതീയരും വിശ്വാസത്തിൽ ക്രൈസ്തവരും ആരാധനാക്രമത്തിൽ പൗരസ്ത്യ സുറിയാനിക്കാരുമാണെന്ന് മാർത്തോമാ നസ്രാണികൾ വ്യക്തമാക്കി. മാർത്തോമാ നസ്രാണികളുടെ വിശ്വാസ ജീവിതശൈലിയാണ് മാർത്തോമ മാർഗം. മാർത്തോമ നസ്രാണികളുടെ ജീവിതത്തെ നമുക്ക് രണ്ടായി തിരിക്കാം: സാമൂഹിക രാഷ്ട്രീയ ജീവിതവും ആരാധന ജീവിതവും. കേരള തനിമയും ക്രിസ്തീയ വിശ്വാസം ഉൾച്ചേർന്നതായിരുന്നു നമ്മുടെ പൂർവികരുടെ അനുഷ്ഠാനങ്ങൾ. നോമ്പിന് വളരെയധികം പ്രാധാന്യം അന്നും ഇന്നും കൊടുക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. ഭരണക്രമത്തിന്റെ കാര്യം നോക്കിയാലും സുവിശേഷത്തിൽ ഊന്നിയ ജനാധിപത്യപരമായ പള്ളിയോഗങ്ങളാണ് നസ്രാണി സമൂഹം പിന്തുടർന്നത്. ഇതിന്റെ ഇന്നത്തെ രൂപമാണ് പള്ളിക്കമ്മിറ്റി അഥവാ പാരിഷ് കൗൺസിലുകൾ. ഒരുപക്ഷെ ഭാരതത്തിൽ ഒരു ജനാധിപത്യ രീതി അവലംബിച്ച ആദ്യത്തെ സമൂഹമെന്നും നസ്രാണികളെ വിളിക്കാം. അനുദിന ജീവിതക്രമത്തിലും നസ്രാണികൾ വ്യത്യസ്തരായിരുന്നു. ഒരു കുഞ്ഞ് ജനിച്ചാലുടനെ തേനിലോ നെയ്യിലോ പൊന്ന് അരച്ച് നാവിൽ നൽകുകയും ഈശോയുടെ നാമം ചെവിയിൽ മന്ത്രിക്കുകയും ചെയ്യുന്ന പാരമ്പര്യം നാം കാത്തുസൂക്ഷിച്ചിരുന്നു. ക്രൈസ്തവവൽക്കരിക്കപ്പെട്ട യഹൂദ കേരളീയ ആചാരങ്ങളാണ് നസ്രാണി വിവാഹത്തിൽ കാണാൻ കഴിയുന്നത്. ഇതിലൂടെയൊക്കെ നമുക്ക് മാർത്തോമ മാർഗത്തെ പഴയ നിയമത്തിൽ കലർപ്പില്ലാത്ത ഒരു തുടർച്ചയായും കാണുവാൻ സാധിക്കും. ഇരുപത്തൊന്ന് മണികളുള്ള കുരിശാകൃതിയിലുള്ള താലിയാണ് വിവാഹത്തിന്റെ പ്രത്യേകത. എവിടെയും സ്ലീവായ്ക്ക് മിശിഹായ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമൂഹത്തെ നമുക്ക് ഇതിൽ കാണുവാൻ സാധിക്കും. ഭക്ഷണക്രമത്തിലേക്ക് വന്നാൽ നെയ്യപ്പം, തമുക്ക്, പാച്ചോർ, കോഴിക്കൊട്ട, പിടിയും കോഴിയും എന്നിവയാണ് നസ്രാണികളുടെ സവിശേഷ വിഭവങ്ങൾ. വസ്ത്രധാരണത്തിലും നസ്രാണികൾ വ്യത്യസ്തരായിരുന്നു. പതിനാറാം നൂറ്റാണ്ട് വരെ പുരുഷന്മാർ കാതുകുത്തുകയും കർണാഭരണങ്ങൾ ധരിക്കുകയും ചെയ്തിരുന്നു. മുടി നീട്ടി വളർത്തി കുടുങ്ങിയായി അവർ അത് കെട്ടിവെച്ചിരുന്നു. കെട്ടിവെച്ചിരുന്ന കുടുമിയിൽ ധരിച്ചിരുന്ന കുരിശ് ഇവരെ മറ്റുള്ള സമുദായത്തിൽ നിന്നും വ്യത്യസ്തരാക്കി. ആദ്യ ക്രിസ്ത്യാനികൾ ഉയർന്ന ജാതിക്കാരായി കണക്കാക്കപ്പെട്ടിരുന്നു. ഇതവരുടെ സുവിശേഷത്തിൽ ഊന്നിയ ഈശോയെ അനുകരിച്ചുള്ള ജീവിതശൈലി കാരണം സമൂഹത്തിൽ ലഭിച്ചതാണെന്ന് അനുമാനിക്കാം.
അവർ നസ്രാണി മാപ്പിളമാർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കൃഷി, വാണിജ്യം, വൈദ്യം, സൈനിക സേവനം തുടങ്ങിയവയായിരുന്നു നസ്രാണികളുടെ തൊഴിൽ മേഖലകൾ. സമൂഹ ഉന്നതിക്കായി നസ്രാണികൾ എക്കാലവും പരിശ്രമിച്ചിരുന്നു. നികുതി പിരിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്ന നസ്രാണികൾ തരകൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. സൈനിക പരിശീലനം നൽകിയിരുന്നവരും നസ്രാണികളിൽ ഉണ്ടായിരുന്നു. അവരെ പണിക്കർ എന്ന പദവി നൽകി ആദരിച്ചിരുന്നു. കൃഷി, വാണിജ്യം, സൈനിക സേവനം എന്നിവയിലൂടെ ഒരു പ്രബല സമുദായമായി തീർന്ന നസ്രാണികൾക്ക് സ്വന്തമായി ഒരു രാജാവ് ഉണ്ടായിരുന്നതായി ചരിത്രകാരന്മാർ പ്രസ്താവിക്കുന്നു. വില്ലാറുവട്ടം എന്ന പേരിലാണ് ഇതറിയപ്പെട്ടിരുന്നത്. മാർത്തോമ നസ്രാണികൾക്ക് ലഭിച്ച അവകാശങ്ങളും പദവികളും ചരിത്രരേഖകളായി ചേപ്പേടുകളിൽ അഥവാ ചെമ്പ് ഫലകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാതൃകാപരമായ ജീവിതം നയിച്ച മാർത്തോമ നസ്രാണികൾ സമൂഹത്തിന് മാർഗദീപമായിരുന്നു. മിശിഹായുടെ ഹൃദയത്തിന്റെ മുറിവിൽ തൊട്ടുകൊണ്ട് എന്റെ രക്ഷകനാണ് ഈശോ എന്ന് ഏറ്റുപറയുവാൻ ഹൃദയത്തിൽ അഗ്നിയും കാലിൽ ചിറകുള്ളവർ ആകുവാൻ കൃപയുടെ സ്നേഹത്തിന്റെയും ഉൾക്കരുത്തോടെ മുന്നേറാൻ ഈ ദുക്റാന തിരുനാൾ നമ്മെ പ്രചോദിപ്പിക്കട്ടെ.